ജനപ്രതിനിധിയായി ജനങ്ങൾ സെലക്ട് ചെയ്ത എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്ര കണ്ട് തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ടിട്ടും അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ കാപട്യമുണ്ടല്ലോ, ഇതിന് കനത്ത വില യു ഡി എഫ് നേതൃത്വം കേരളത്തിൽ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പെൺകുട്ടിയെ അവളുടെ ജീവിതത്തെ ഹനിക്കുക, അവളുടെ മാതൃത്വത്തെ ചോദ്യം ചെയ്യുക, അവളുടെ അമ്മയാകാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുക, പത്തു വർഷം കഠിന തടവ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ശിക്ഷയ്ക്കകത്ത് തന്റെ കൂട്ടുകാരനായിട്ടുള്ള എം എൽ എ ഇടപെട്ടു പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചൊക്കെ പാലക്കാട്ടുകാർ ബഹുമാന്യത കൊടുക്കുന്ന ശ്രീമാൻ ശ്രീകണ്ഠൻ ഇത്തരത്തിലുള്ള നയപ്രഖ്യാപനങ്ങൾ നടത്തിയാൽ അത് ഏറെ പരിക്ക് വ്യക്തിപരമായി പോലും ഉണ്ടാകും എന്നുള്ളതാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആർക്ക് വേണമെങ്കിലും ഇരിക്കാം. ഇരുപത്തിരണ്ട് പേജുള്ള കത്ത് നമ്മുടെ കേരളത്തിൽ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് എത്ര ആളുകൾ ഈ സമൂഹ മധ്യത്തിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്നിട്ടുണ്ട് എന്നുള്ള കഥകളൊക്കെ ബഹുമാനപ്പെട്ട ശ്രീമാൻ വി ഡി സതീശൻ വരികൾക്കിടയിലൂടെ വായിക്കുന്നത് കേരളത്തിന്റെ പൊതുസമൂഹം കേട്ടു ലജ്ജിക്കുകയാണ്, വേദനിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ ആ വ്യക്തിയെ മാറ്റി നിർത്താനുള്ള ആർജവം ആ പ്രസ്ഥാനത്തിന് ഉണ്ടാകേണ്ടിയിരുന്നു. അത് ഉണ്ടായിട്ടില്ല. സ്വന്തം വീടിനകത്തെ ഒരു പെൺകുട്ടിക്കായിരുന്നു ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നതെങ്കിൽ എന്ത് നടപടിയായിരുന്നു അദ്ദേഹം സ്വീകരിക്കുക എന്നത് കൂടി കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് കൂടുതൽ തുണി ഉരിഞ്ഞു പോകാതെ ആളുകൾ തുണി പറിച്ചെറിയുന്നതിനു മുൻപ് സ്വമേധയാ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഒഴിയാൻ ആര് തയ്യാറാകണം? ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകണം. അത് മാങ്കൂട്ടത്തിന് തലയ്ക്കകത്ത് ആൾതാമസമില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കോൺഗ്രസിലെ ഉന്നതന്മാര് എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇന്ന് മുന്നോട്ട് പോകുന്നവർ എല്ലാവരും ഇതിനകത്ത് കുറ്റക്കാരാണ് എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അമ്മമാരുടെ, പെൺകുട്ടികളുടെ മുന്നിൽ ചെന്ന് നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് വേണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സമയത്ത് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കിയാൽ നല്ലത് എന്നാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്.